ശിവപാർവതിയുടെ ഉമാമഹേശ്വര രൂപം അല്ലെങ്കിൽ പ്രതിഷ്ഠ സ്വീകരിക്കാനുണ്ടായ കഥ പ്രധാനമായും ദുർവാസാവ് മഹർഷിയും മഹാവിഷ്ണുവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ ക്ഷിപ്രകോപിയായ ദുർവാസാവ് മഹർഷി കൈലാസത്തിൽ പരമശിവനെയും പാർവതീദേവിയെയും സന്ദർശിച്ചു. തന്നെ വന്നു ദർശിച്ചതിൽ സന്തോഷവാനായ പരമശിവൻ ദുർവാസാവ് മഹർഷിക്ക് ഒരു കൂവളമാല പ്രസാദമായി നൽകി. കൈലാസത്തിൽ നിന്ന് മടങ്ങിവരും വഴി ദുർവാസാവ് മഹർഷി മഹാവിഷ്ണുവിനെ കണ്ടു. പരമശിവൻ നൽകിയ ആ കൂവളമാല സന്തോഷസൂചകമായി ദുർവാസാവ് മഹർഷി മഹാവിഷ്ണുവിന് സമ്മാനിച്ചു. എന്നാൽ മഹാവിഷ്ണു ആ മാല തന്റെ കഴുത്തിലണിയുന്നതിന് പകരം തന്റെ വാഹനമായ ഗരുഡന്റെ കഴുത്തിലണിയിച്ചു. ഇത് കണ്ടു ക്ഷുഭിതനായ ദുർവാസാവ് മഹർഷി പരമശിവന്റെ പ്രസാദത്തെ മഹാവിഷ്ണു അപമാനിച്ചുവെന്ന് കരുതി അദ്ദേഹത്തെ ശപിച്ചു. ഈ ശാപം കാരണം മഹാവിഷ്ണുവിന് തന്റെ പത്നിയായ മഹാലക്ഷ്മിയെ ഉൾപ്പെടെ സകല ഐശ്വര്യങ്ങളും നഷ്ടമാകുമെന്ന് മഹർഷി പറഞ്ഞു. ശാപത്താൽ ദുഃഖിതനായ മഹാവിഷ്ണു ദുർവാസാവ് മഹർഷിയോട് പാപപരിഹാരം ആരാഞ്ഞപ്പോൾ പരമശിവനെയും പാർവതീദേവിയെയും ഉമാമഹേശ്വര വ്രതം നോറ്റ് പ്രസാദിപ്പിക്കുകയാണെങ്കിൽ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു ലഭിക്കുമെന്ന് മഹർഷി ഉപദേശിച്ചു. തുടർന്ന് മഹാവിഷ്ണു ഉമാമഹേശ്വര വ്രതം അനുഷ്ഠിക്കുകയും തനിക്ക് നഷ്ടമായ ഐശ്വര്യങ്ങളെല്ലാം തിരിച്ചു നേടുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ഈ ഐതിഹ്യത്തിൽ നിന്നാണ് ഉമാമഹേശ്വര രൂപത്തിനും ദാമ്പത്യ സൗഖ്യത്തിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള ഉമാമഹേശ്വര പൂജയ്ക്കും വ്രതത്തിനും പ്രാധാന്യം ലഭിച്ചത്. ശിവനെയും പാർവതിയെയും ഒരുമിച്ച് ദമ്പതികളായി ആരാധിക്കുന്ന രൂപമാണ് ഉമാമഹേശ്വര പ്രതിഷ്ഠ. പുരുഷനും പ്രകൃതിയും ചേർന്നുള്ള പരമമായ ഐക്യത്തെ ഇത് പ്രതീകവൽക്കരിക്കുന്നു.